തികഞ്ഞ ശുഭാപ്തി വിശ്വാസമാണുള്ളത് പിണറായിയുടെ ജനവിരുദ്ധ സർക്കാരിനെതിരായിട്ടുള്ള വ്യക്തമായ ഒരു വിധിയെടുത്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് സംശയമില്ല അതിശക്തമായ നിഷേധ തരംഗമാണ് കേരളത്തിലെ അങ്ങോടം ഇങ്ങോട്ടും നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും അത് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല പിന്നെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എല്ലാവർക്കും അറിയാം അദ്ദേഹം ഒരുപാട് ആരോപണങ്ങളുടെ ശരശയിലാണ് അദ്ദേഹം കിടക്കുന്നത് അദ്ദേഹമാണ് കേരളത്തിലെ പ്രതിപക്ഷ നേരമായിട്ട് പതിമൂന്ന് ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് വളരെ ദുർബലമായ ചോദ്യങ്ങൾ കേരളത്തെ ജനങ്ങൾ നിരാകരിച്ചിരിക്കുകയാണ് ഈ വിധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും യു ഡി എഫിനും അനുകൂലമായ ഒരു വ്യക്തമായി ചോരെടുത്തായിരിക്കും ആ തരത്തിലേക്ക് പോകുമോ പ്രതിപക്ഷ പ്രവർത്തനങ്ങളുടെ പ്രതിപക്ഷ പ്രവർത്തനം മാത്രമല്ല ഭരണകക്ഷിയുടെതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം ജനങ്ങളെല്ലാം കണ്ടിട്ടുണ്ട് ജനങ്ങളതിന് കൃത്യമായിട്ടും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ട് അതിൻ്റെ ഒരു ഭാഗത്തൊക്കെ ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അതുതന്നെയാണ് അതോടൊപ്പം ഈ ഗവൺമെൻറ്റിൻ്റെ കൊള്ള അതുപോലെ തന്നെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടുള്ള പത്ത് വർഷക്കാലത്തെ ഭരണം അതാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത അത്രയും വലിയ ഒരു കൊള്ളയാണ് ശബരിമലയിൽ നടന്നത് അത് കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല വിശ്വാസികളുടെ വികാരത്തെ റണപ്പെടുത്തുക മാത്രമല്ല ഈ രാജ്യത്തെ വിശ്വാസികൾ കൊടുത്ത കണ കൊണ്ട് അവിടെ നിർമ്മിച്ചിരിക്കുന്ന ഓര വികരണം അതുപോലെ തന്നെ ആ ക്ഷേത്രത്തിൻ്റെ പാളി ഇതൊക്കെ തന്നെ പട്ടുകൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ സാധ്യമല്ല ഇതിലൊക്കെ തന്നെ പ്രതികരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തരായിട്ടാളുണ്ട് അതുകൊണ്ട് തന്നെ ഒരു കൂട്ടുത്തരവാദിത്തമാണ് അതിന് എന്ന് ഞാൻ വിശ്വസിക്കുന്നത് മുഖ്യമന്ത്രി എപ്പോഴും കുറ്റവാദികളെ സംരക്ഷിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായത് ഞങ്ങളങ്ങനെയല്ല ആരെങ്കിലും കുറ്റം ചെയ്തു എന്ന് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട് അപ്പോഴെപ്പോൾ തന്നെ കൃത്യമായിട്ട് നടപടികളുടെ പാരമ്പര്യമാണ് ഞങ്ങൾക്ക് അതാണ് പിണറായി ഞങ്ങൾ ഞങ്ങളുടെ വ്യത്യാസം നടിയെ ആക്രമിച്ച കേസിൽ ഇന്നലെ വിധി വന്നപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ യു ഡി എഫ് കൺവീനർ പറഞ്ഞത് ദിലീപിനനുകൂലമായിട്ടായിരുന്നു പിന്നീട് അദ്ദേഹം തിരുത്തിയെങ്കിലും പക്ഷേ അത് ബാധിക്കുമോ തെരഞ്ഞെടുപ്പിനെങ്ങനെയെങ്കിലും തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല കാരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള അനവസരത്തുള്ള ഒരു പ്രതികരണമായിട്ടാണ് ഞാനതിനെ നോക്കിക്കേണ്ടത് അദ്ദേഹത്തെ പോലെ ഉത്തരവാദപ്പെട്ട ഒരു നേതാവ് അതും ഐക്യ ജനാധിപത്യ കക്ഷിയുടെ കൺവീനർ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് നെരുത്തരവാദപരമായിട്ടുള്ള അത്തരം ഒരു പ്രസ്ഥാനം വരാൻ പാടില്ലായിരുന്നു അത് അറിഞ്ഞ് ഉടനെ തന്നെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഇടപെട്ടു കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അദ്ദേഹത്തെ വിളിച്ചു അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി സാന്നിധ്യത്തിൽ അദ്ദേഹം കൃത്യമായിട്ട് തനിക്ക് പറ്റിയ വീഴ്ച അതിൽ ക്ഷമാപണം അദ്ദേഹം ചോദിക്കേണ്ടായി നമ്മളൊക്കെ തന്നെ കണ്ടതാണ് അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സി പി എമ്മുമായിട്ടുള്ള പ്രകടമായ വ്യത്യാസം സി പി എമ്മിൻ്റെ നോക്കൂ എത്ര എത്ര ആരോപണങ്ങളുണ്ട് അതും ലൈംഗിക ആരോപണം ആ ലൈംഗിക ആരോപണത്തിൽ പെട്ടിക്കുന്ന ഒരുപാട് ആളുകളാണ് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിയുടെ നേതാക്കന്മാർ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെടുക്കും അതുകഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ ക്യാബിനറ്റെടുക്കും ഒന്നോ രണ്ടോ മന്ത്രിമാർ ഗുരുതരമായ ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ആളുകളാണ് പിന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം ഉള്ള ഓരോ ജില്ല എടുത്ത് കുറച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടേറെ നേതാക്കന്മാർ ലൈംഗിക അപവാദത്തിൻ്റെ നിറച്ചുഴിയിൽപ്പെട്ട് മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ് അതൊന്നും മുഖ്യമന്ത്രി കണ്ടിട്ടില്ല എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ അടം അടവെന്താണ് ഒരു ലൈംഗിക ആരോപണം കൊണ്ടുവരിക അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് പറയാനൊന്നുമില്ല ഇതാണ് എപ്പോഴും നിഷേധമായിട്ടുള്ള എന്തെങ്കിലും മുദ്രാവാക്യം വഴി വരും അതും പ്രത്യേകിച്ച് ലൈംഗിക ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുക അപ്പോൾ പ്രധാന പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു എല്ലാ കാലത്തും പണ്ടറാഴ്ച നടത്താറ് അതൊരു വിഫല ശ്രമമാണ് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കാൻ പോകും ആ ശ്രമത്തിൻ്റെ ഭാഗമായോ രാഹുൽ മാങ്കൂട്ട് എം എൽ എക്കെതിരായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോപണത്തിനായിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുത്ത നിലപാട് എത്ര ശക്തവും വ്യക്തവുമാണ് ഞങ്ങളൊരു ജനാധിപത്യ പാർട്ടിയാണ് ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ചില നടപടിക്രമങ്ങളുണ്ട് പരമ്പരാഗതമായി ഞങ്ങൾ സ്വീകരിക്കുന്ന ചില നിലപാടുകളുണ്ട് അതിനനുസൃതമായിട്ട് മാത്രമേ ഞങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുള്ളൂ അല്ലാണ്ട് അറിഞ്ഞുടനത്തിന് പൊടുന്ന ഒരാളെ പിടിച്ച് പുറത്താക്കിയിട്ട് അതും ഞങ്ങളുടെ സമ്പ്രദായമല്ല അതുകൊണ്ട് തന്നെ ആലോചിച്ച് ചുറപ്പിച്ച് കൃത്യമായിട്ടും അന്വേഷിച്ച് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട ശേഷം മാത്രമാണ് അദ്ദേഹത്തെ അദ്ദേഹത്തെ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തെ ആദ്യം ഞങ്ങൾ ചെയ്തിരിക്കുന്നത് തന്നെ എന്താ അദ്ദേഹത്തിന് ഘട്ടം ഘട്ടമായിട്ട് ഓരോ നടപടി സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുന്നത് അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ധാർമ്മികമായ മൂല്യങ്ങൾ അധിഷ്ഠിതമായിട്ട് പ്രധാന ഭേദം എന്ന് ചോദിച്ചാൽ കോൺഗ്രസ് മാത്രമാണ് കോൺഗ്രസ്സിന് പകരമായിട്ട് ആ മഠമൊന്ന് അടുത്തപക്ഷ ജനാധിപത്യ മുന്നോട്ട് പ്രത്യേകിച്ച് സി പി എമ്മിനെ അവകാശപ്പെടാനില്ല കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ അവർക്കുണ്ടായി മുന്നോട്ടം തുടങ്ങൽ കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പാണുണ്ട് അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ സാധ്യത പ്രയാസപ്പെട്ട ജനങ്ങൾ ആ ജനങ്ങൾ തീർച്ചയായിട്ടും അവസാനം മുഖ്യമന്ത്രി പാവപ്പെട്ട ജനങ്ങളെ നോക്കിക്കൊണ്ട് ഇതായി അതുപോലെ ചില സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ടുണ്ടായിട്ട് ഒരു മാസ്മരികമായ ഒരു മാറ്റം മാത്രമാണ് നോക്കാൻ സാധിച്ചത് അത് യാഥർത്ഥ്യം മാത്രമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയൊന്നുമില്ല ജനങ്ങൾ കൃത്യമായിട്ട് ചിന്തിക്കുന്നുണ്ട് പ്രത്യേകിച്ച് പ്രബുദ്ധമായ കേരളമല്ലേ ആ പ്രബുദ്ധമായ കേരളത്തെ ജനങ്ങൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായിട്ട് ചിന്തിക്കുകയും വിലയിരുത്തുകയും ചെയ്യും അതിന്റെ കൃത്യമായിട്ടുള്ള ചുവരെഴുത്തും വിധിപ്രഖ്യാപനമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് സംശയം വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട് ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്നറിയാം ഫാമിലി വെഡിംഗ് സെന്റർ